ഇളമുറക്കാരൻ അല്ലെങ്കിൽ വലിയേട്ടൻ്റെ മുന്നിൽ മുട്ടെപ്പോഴും മടക്കിയിരുന്ന സി പി ഐ പത്തി വിരിചാടി എന്ന് വേണമെങ്കിൽ പറയാം. സി പി എമ്മിൻ്റെ ദേശീയ general secretary M A Baby കേവലമൊരു ബേബി മാത്രം അല്ല, തനിക്കും ഇടതുപക്ഷ മുന്നണിയുടെ നിർണായകമായ ചില തീരുമാനങ്ങളിൽ തനിക്കും ഒരു സേ ഉണ്ട്. ആമ തല തൊണ്ടിലേക്ക് വലിക്കുന്നത് മാതിരി അങ്ങനെ വലിയുന്ന ഉൾവലിയുന്ന സെക്രട്ടറിമാർ ആ പരമ്പരയിലെ ഏറ്റവും അവസാന ദുർബല കണ്ണി എന്ന പേര് മായ്ച്ചു കളയാൻ ബിനോയ് വിശ്വത്തിന് കിട്ടിയ ഒന്നാം തരം അവസരം. അദ്ദേഹം വിശ്വരൂപം കൊണ്ട് ആട്ടി നിന്നു. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സി പി ഐ എന്ന പാർട്ടി കേരളത്തിൽ അതിൻ്റെ പ്രസക്തി തിരിച്ചു പിടിക്കാൻ ലഭിച്ച ഒന്നാം തരം അവസരം പൂർണ്ണമായി വിനിയോഗിച്ചു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവാദങ്ങളെല്ലാം ഇപ്പോൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. ഒരു തീരുമാനമെടുത്താൽ അണുവിട പിന്നോട്ട് സഞ്ചരിക്കാത്ത അല്ലെങ്കിൽ പിന്നോട്ട് മാറാത്ത പിണറായി വിജയൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയെ കൊണ്ട് തിരുത്തി പറയിക്കുകയാണ് C P I. C P ഐക്ക് മുന്നിൽ സി പി എം മുട്ടുമടക്കിയോ എന്നുള്ള ചോദ്യം അപ്രസക്തമാക്കുന്ന പലതരത്തിലുള്ള ഗിമ്മിക്കുകളും കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പയറ്റുകയും ചെയ്തിരുന്നു. ഇതിൽ ആർക്കാണ് നേട്ടമെന്നുള്ള കാര്യമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. നമ്മോടൊപ്പം ചേരുന്നു മോഹൻ വർഗീസ്. നമസ്കാരം.
നമസ്കാരം.
ഈ നേട്ടം ആർക്കാണ് ഉണ്ടാക്കിയതെന്നുള്ളതിലുപരിയായി യഥാർത്ഥത്തിൽ സി പി ഐക്ക് മുന്നിൽ സി പി എം മുട്ടുമടക്കിയോ? നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ, അണുവിട മാറാത്ത ഒരാളായിരുന്നു. ആ ആളെ കൊണ്ട് തിരുത്തി പറയുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുക എന്നൊരു പ്രയോഗമുണ്ട്. ഇത് അക്ഷരാർത്ഥത്തിൽ സി പി ഐ എന്ന ഇളമുറക്കാരൻ അല്ലെങ്കിൽ വലിയേട്ടൻ്റെ മുന്നിൽ മുട്ടെപ്പോഴും മടക്കിയിരുന്ന സി പി ഐ പത്തി വിരിചാടി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഈ നേട്ടത്തിൻ്റെയും കോട്ടത്തിൻ്റെയും കണക്ക് പുസ്തകം പരിശോധിച്ചാൽ അവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ കടുകട്ടിക്കാരനായ, കൃത്യനിഷ്ഠയുള്ള, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന, കടുകിട വ്യതിയാനം വരുത്താത്ത പിണറായി ശൈലി അത് പഴങ്കഥയായി മാറിയിരിക്കുന്നു. ഈ വിഷയത്തിലെങ്കിലും പിണറായി വിജയനെ തൻ്റെ വാക്കുകൾ പരിമിതമായെങ്കിലും വിഴുങ്ങേണ്ടി വന്നിരിക്കുന്നു. ഒന്നുമില്ലെങ്കിൽ ഒപ്പിട്ട ഒരു ഡോക്യുമെൻ്റ് പുനഃപരിശോധിക്കും, പിൻവലിച്ചില്ല എങ്കിൽ പോലും പുനഃപരിശോധിക്കും എന്ന മന്ത്രിസഭയിൽ ഉറപ്പ് കൊടുത്തു. അത് രേഖാമൂലം ചില ഉറപ്പുകൾ കൊടുക്കേണ്ടി വരുന്നു അതിന് പുറത്ത്. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ C P I has prevailed over C P M. ഇത് സി പി എമ്മിന് മുഖം രക്ഷിക്കാവുന്ന രീതിയിൽ പ്രസ്താവന നടത്താനുള്ള അനുവാദമുണ്ടായിരുന്നതുകൊണ്ട് ഒരു പാച്ചപ്പ് എന്ന നിലയിലാണ് കാണുന്നത്.
അല്ല, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ. അപ്പോൾ ഈ സി പി ഐക്ക് മുന്നിൽ സി പി എം മുട്ടുമടക്കുക എന്നുള്ള ചോദ്യം വരുന്നിടത്താണ് അവിടെ ഒരു വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്. അത് ഏകദേശം വലിയ രീതിയിലുള്ള ജനവിഭാഗങ്ങളിലേക്ക് ആ പ്രഖ്യാപനങ്ങളുടെ ആനുകൂല്യങ്ങളെല്ലാം എത്തുന്നുമുണ്ട്. ആ ചർച്ചകളെല്ലാം ആ രീതിയിലേക്ക് വഴിമാറ്റി വിടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
ഒരു ലാർജർ പിക്ചർ എടുത്താൽ ഈ രണ്ട് മൂന്ന് വിവാദങ്ങളാണ് കഴിഞ്ഞ രണ്ടാഴ്ച കേരളത്തെ കൊടുമ്പിരി കൊള്ളിച്ച, കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ച മൂന്ന് വിഷയങ്ങൾ. അതിലൊന്ന് ശബരിമല സ്വർണപ്പാളി വിഷയം, രണ്ട് പി എം ശ്രീ വിഷയം.
അതെ,
അപ്പോൾ ഈ രണ്ട് വിഷയം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഈ ചേർത്ത് വായിക്കുക എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും തന്നെ സി പി എമ്മിനെ അല്ലെങ്കിൽ ഭരണകക്ഷിയെ പ്രതിരോധത്തിലാക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. പക്ഷെ പ്രതിരോധത്തിലാക്കുന്ന ഒരു വിഷയം മറക്കാൻ അത് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. ശബരിമലയാണ് ആത്യന്തികമായി ഏറ്റവും അധികം ഡാമേജ് ഉണ്ടാക്കുന്ന വിഷയം.
ഓക്കെ.
അതിൽ നിന്ന് ശ്രദ്ധ വൻതോതിലാണ് വ്യതിചലിച്ചു പോയത് ഈ വിഷയത്തിലേക്ക്. ഇതും നെഗറ്റീവാണ് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഇടത് ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവാണ്. അവിടെ മൂന്നാമത്തെ വൻപൻ വിഷയമല്ല, പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുകയാണ്. ഈ രണ്ട് വിഷയങ്ങളെയും ഒരുപോലെ മായ്ച്ചു കളയാൻ തക്ക ഒന്നാണ് പതിനായിരം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ രണ്ട് തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുൻപ് in the nick of time supreme കോടതി പല ആവർത്തി റിമൈൻഡ് ചെയ്തിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഇങ്ങനെയുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുകയും ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത് ന്യായമല്ല എന്ന് പല ആവർത്തി വാക്കാൽ പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ഇതൊന്നും തന്നെ ചെവിക്കൊള്ളേണ്ട കാര്യമില്ലല്ലോ. ഗവൺമെൻറ്റിൻ്റെ ഇൻകംബൻസി അഡ്വാൻറ്റേജാണ്. നോക്കൂ, ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം ഏതാണ്ട് അറുപത്തി ആറ് ലക്ഷം പേരിലേക്ക്, മൂന്ന് കോടി അൻപത് ലക്ഷത്തോളം ജനസംഖ്യയുള്ള, അതിൽ തന്നെ സമ്മതിദായകർ മൂന്ന് കോടിയിൽ താഴെ വരും. അതിൽ അറുപത്താറ് ലക്ഷം പേർക്ക് ക്ഷേമ പദ്ധതികൾ, മറ്റ് പിന്നെ പെൻഷൻ, അതുപോലെ മറ്റ് ആനുകൂല്യങ്ങളെല്ലാം ചേർത്ത് മറ്റൊരു മുപ്പത്തിമൂന്ന് ലക്ഷം. ചുരുക്കത്തിൽ മൂന്ന് വോട്ടർമാരിൽ ഒരു വോട്ടർ വീതം ഒരു കോടിയോളം പേരെ നേരിട്ട് ടച്ച് ചെയ്യുന്ന ഈ അക്കൂട്ടത്തിൽ ആശാവർക്കർമാരും വരും. കാരണം ആയിരം രൂപയാണ് കൂടുതലായി ഓണറേറിയം ഏഴായിരത്തിൽ നിന്ന് എണ്ണായിരമായി എന്ന് പറഞ്ഞാൽ പോലും ഒരു ദിവസം മുപ്പത്തിമൂന്ന് രൂപ മാത്രമാണ് കൂടുതലായി ലഭിച്ചത് എന്ന് പരിഭവിക്കുമ്പോഴും it is touching lives in a direct manner.
അവർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ചത്.
ഇത് കൊടുക്കാൻ കാശുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം, കുടിശ്ശിക വരുത്തുമോ എന്നത് മറ്റൊരു കാര്യം. എങ്കിലും ഈ പ്രഖ്യാപനം പ്രതിപക്ഷത്തിന് പ്രഖ്യാപനങ്ങൾ നടത്താനേ പറ്റൂ, വാഗ്ദാനങ്ങൾ കൊടുക്കാനേ പറ്റൂ, നടത്തിയെടുക്കാൻ അധികാരം കയ്യിൽ വേണമല്ലോ. ഇതാണ് ഇൻകംബൻസി അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അത് പൂർണ്ണമായി സി പി എം ഉപയോഗിച്ചു. അതായത് ധനകാര്യമന്ത്രി സി പി എമ്മിൻ്റേത് ആണ്, വിദ്യാഭ്യാസ മന്ത്രി സി പി എമ്മിൻ്റേതാണ്. ഈ സി പി എമ്മിൻ്റെ മന്ത്രിമാരുടെ വകുപ്പുകളാണ് യഥാർത്ഥത്തിൽ സമ്മർദ്ദത്തിലായിരിക്കുന്നത്. ധനകാര്യമന്ത്രി വൻ സമ്മർദ്ദത്തിൽ തന്നെയാണ്. എങ്ങനെ ധനസമാഹരണം നടത്തും? അത് വലിയ ചോദ്യമാണ്. വികസനത്തിന് വേണ്ടി നീക്കി വച്ചിരിക്കുന്ന ഫണ്ടുകൾ എടുത്തു വേണം യഥാർത്ഥത്തിൽ ജനക്ഷേമ ഈ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടി ചിലവാക്കാൻ.
അതെ
കാരണം അത്രയ്ക്കുള്ള ഈ ഫണ്ട് റേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ പി എം ശ്രീ വിവാദം തന്നെ ഉണ്ടായത്.
അതെ
ഈ വലിയ ഒരു ഫിനാൻഷ്യൽ ക്രഞ്ച് ഉണ്ടായത് പരിഹരിക്കുക, അതിൽ നിന്നൊരു മോചനം നേടുക എന്ന അർത്ഥത്തിലാണല്ലോ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി ലാപ്സാകാതിരിക്കാൻ നടത്തിയ ശ്രമം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ഈ ഒരു ഇടതുപക്ഷത്തിന് തൽക്കാലത്തേക്കെങ്കിലും ആശ്വസിക്കാൻ, ശബരിമല വൻ വിഷയമായി ഉയർന്നു വന്നില്ല എങ്കിൽ അടുത്ത ദിനങ്ങളിൽ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകളോ ദേവസ്വം ബോർഡിലെ ഉന്നതരുടെ പങ്കോ രാഷ്ട്രീയ നേതാക്കളുടെ പങ്കോ വെളിയിൽ വന്നിട്ടില്ല എങ്കിൽ ഇതൊരു ഭാഗികമായിട്ടെങ്കിലും ആശ്വാസമായി കരുതാം.
അങ്ങനെയാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ സൂചിപ്പിച്ച പോലെ ഖജനാവിൽ പണമില്ല എന്നുള്ളൊരു ആഹ്വാനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് വി ഡി സതീശൻ നൽകുന്നത്. എങ്ങനെയാണിത് സമാഹരിക്കുക? ജനങ്ങളെ പറ്റിക്കലല്ലേ, ഈ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ പറ്റിക്കലല്ലേ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഖജനാവ് കാലിയാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ധനസമാഹരണം എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തം തന്നെയല്ലേ?
ഈ ഇത് ജനങ്ങൾ ചോദിക്കേണ്ട ചോദ്യമല്ല. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കക്ഷിയെ, ഒരു മുന്നണിയെ, ഒരു എം എൽ എമാരെ, എം പിമാരെ തിരഞ്ഞെടുക്കുന്നത് അവർക്ക് കാര്യം നടത്തിയെടുക്കാൻ വേണ്ടിയാണ്. എങ്ങനെ പണം കണ്ടെത്തും എന്നത് ജനങ്ങളുടെ നേരിട്ടുള്ള വിഷയമല്ല. പണം കണ്ടെത്താൻ യോഗ്യരായ ആളുകൾ എന്ന് ജനം വിശ്വസിക്കുന്നവരെയാണ് തിരഞ്ഞെടുക്കുന്നത്. അവർ നൽകുന്ന വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിലൂടെയും അല്ലാതെയും നൽകുന്ന വാഗ്ദാനങ്ങൾ മുഖതാവിലെടുത്തുകൊണ്ട്, വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് ജനം വോട്ട് ചെയ്യുന്നത്. ആ അർത്ഥത്തിൽ വിശ്വാസം എന്നത് വലിയ പ്രധാനമാണ്. ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറായി ഉയർത്തും എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അഞ്ച് വർഷം മുൻപ്. നാലര വർഷത്തെ ഭരണത്തിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ആയിരത്തി അറുന്നൂറ് എന്നത് നാനൂറ് കൂടി കൂട്ടി രണ്ടായിരമായി റൗണ്ട് ചെയ്തെടുക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അതും നാലര വർഷം പിന്നിട്ടിരിക്കുന്നു. അപ്പം ഇവിടെ വാഗ്ദാനങ്ങൾ ഇടതുവശത്തും വലതുവശത്തെ അതിൻ്റെ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്, ഇത് രണ്ടും കൂടി തട്ടിച്ചു നോക്കിയാൽ അത്രയൊക്കെ ആഴത്തിൽ ജനം ചിന്തിക്കുമോ എന്നറിയില്ല. അങ്ങനെ നോക്കിയാൽ the government that can deliver എന്നത് ഒരു വലിയ ചോദ്യചിഹ്നം തന്നെയാണ്. പക്ഷേ ക്ഷേമ പെൻഷൻ കുടിശ്ശികകളൊക്കെ സമയബന്ധിതമായി ഇപ്പോൾ കൊടുത്ത് തീർത്തിട്ടുണ്ട് എന്നതൊരു പോസിറ്റീവ്, ഒരു മാസത്തെ പെൻഡിങ്ങാണ്.
അതെ, ഒരു മാസത്തെ പെൻഡിങ്ങാണ് ഇനിയിപ്പോൾ ഉള്ളത്.
അതുപോലെ പെൻഷൻ ഈ പിന്നെ ക്ഷാമബത്ത ഒരു ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചു, അത് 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 ക്യാഷ് ചെയ്യാം എന്ന നിലയിലാണ്. പക്ഷേ ബാക്കിയുള്ളത് കുടിശ്ശികയുണ്ട്, ക്ഷാമബത്ത അത് കൊടുത്തു തീർക്കണം. ശമ്പള പരിഷ്കരണം ഏറെക്കാലമായി ജീവനക്കാരുടെ ആവശ്യമാണ് ശമ്പള പരിഷ്കരണം. ജീവനക്കാരുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. ശതമാനക്കണക്കിൽ നോക്കുമ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടുന്ന ആളുകളുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോൾ ഗവൺമെൻറ് ജീവനക്കാരുടെ എണ്ണം ഈ കേരളത്തിലെ ആകെ ജനസംഖ്യയുടെ രണ്ട് ശതമാനം താഴെ വരുന്നുള്ളൂ. പക്ഷേ അവരാണ് ഒപ്പീനിയൻ മേക്കേഴ്സ്. ഈ ഒരു ഒരു വലിയ ഒരു ഒരു തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഒപ്പീനിയൻ മേക്കേഴ്സ്, സർവീസ് സംഘടനകൾ, മറ്റ് കാര്യങ്ങൾ, ഗവൺമെൻറ് ജീവനക്കാർ, ഇതെല്ലാം ഇൻഡയറക്റ്റ്ലി ഒപ്പീനിയൻ മേക്കേഴ്സാണ്. അവരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇൻകംബൻസി അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്.
തീർച്ചയായും,
ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് അറിയില്ല. കാരണം ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഓഫറുകളായിരിക്കും ഒരുപക്ഷെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരാൻ പോകുന്നത്. അത് ഓഫറുകൾ മാത്രമാണ്. ഇത് ഡെലിവർ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഭരണം കയ്യിലുള്ളത് കൊണ്ട്.
അതെ, തീർച്ചയായും. മറ്റൊന്ന്, ഈ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും കുറിച്ച് നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചു പോയിരുന്നു. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, എം എ ബേബി ഈ ഇവിടെ ക്യാമ്പയിൻ ചെയ്തതിന് ശേഷമാണ് ഈ സി പി ഐക്ക് വലിയൊരു വിജയം കുറിക്കാനുള്ള സാഹചര്യം ഒരുങ്ങിയത് എന്നുള്ളത് സി പി ഐ തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. കാരണം സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ബന്ധപ്പെട്ടുള്ള ഈ വാർത്താ സമ്മേളനങ്ങളും കണ്ടതാണ്. അതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതയില്ല, സി പി എമ്മിൻ്റെ തീരുമാനം അത് ഉറച്ചത് തന്നെയാണ് എന്ന് എം വി ഗോവിന്ദൻ പറയുകയും ചെയ്തു. പക്ഷേ എം എ ബേബിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ഞാൻ നിസ്സഹായനാണ്, എന്നെ കണ്ടിട്ട് മനസ്സിലാകുന്നില്ലേ എന്നാണ് മാധ്യമങ്ങളോട് ചോദിച്ചത്, ഞാൻ നിസ്സഹായനാണ്. പക്ഷേ എങ്കിലും തീരുമാനം പിന്നീട് മാറി വന്നപ്പോൾ എം എ ബേബിക്ക് പ്രശംസ ലഭിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തുകയാണ്.
സി പി എമ്മിൻ്റെ ദേശീയ general secretary M A Baby കേവലമൊരു ബേബി മാത്രം അല്ല, തനിക്കും ഇടതുപക്ഷ മുന്നണിയുടെ നിർണായകമായ ചില തീരുമാനങ്ങളിൽ തനിക്കും ഒരു സേ ഉണ്ട്. പൂർണ്ണമായി താൻ അസ്തിത്വം ശ്രീ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് അടിയറ വെച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യതയുണ്ടായിരുന്നു. ബാധ്യത എന്നതിനേക്കാൾ കൂടുതൽ അസ്തിത്വ വിഷയമാണ്. സി പി എമ്മിൻ്റെയൊക്കെ ദേശീയ ജനറൽ സെക്രട്ടറി അതീവ ദുർബലനായി പോകുന്നു. ഭരണമുള്ള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ തണലിലായി പോകുന്നു. ദേശീയ നേതൃത്വവും പോളിറ്റ് ബ്യൂറോയും സംസ്ഥാന പ്രസിഡന്റിൻ്റെ കാര്യം, സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ കാര്യം പറയാനുമില്ല. ഈ മൂന്ന് പേര്, പിണറായി വിജയൻ എന്ന ശക്തനായ മുഖ്യമന്ത്രി, ഭരണം കൈവശമുള്ള ഇടതുപക്ഷങ്ങൾക്ക് ഭരണമുള്ള ഏക ഇടം, ഇടതുപക്ഷത്തിൻ്റെ പച്ചയായ അവശേഷിക്കുന്ന തുരുത്ത്, അവിടെ യഥാർത്ഥത്തിൽ de facto authority is one man called Pinarayi Vijayan. അപ്പം അദ്ദേഹത്തിൻ്റെ നിഴലിലേക്ക് പോകുന്നു പാർട്ടി. പക്ഷേ അങ്ങനെയായിരുന്നില്ല. അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ശ്രീ പിണറായി വിജയൻ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന് വേണ്ട പ്രഭാവം അദ്ദേഹത്തിനൊരു ഗ്രൂപ്പ് തന്നെ സൃഷ്ടിച്ച്, അല്ലെങ്കിൽ വിഭാഗീയത എന്ന പേരിലാണെങ്കിൽ പോലും അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ സർവ്വപ്രതാപത്തോടു കൂടിയും വാണരുളിയിരുന്നു. അതേ അവസ്ഥയിൽ എത്തി നിൽക്കാൻ ശ്രീ എം വി ഗോവിന്ദന് കഴിയുന്നില്ല എന്ന ഒരു പരിഭവം. അതിന് മുൻപും ഇരുന്ന കോടിയേരി ബാലകൃഷ്ണനും പിണറായിയേക്കാൾ തലപ്പൊക്കത്തിൽ വളരാൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. മുൻകാലങ്ങളിൽ അങ്ങനെയായിരുന്നില്ല. ആരാണ് മുഖ്യമന്ത്രി എന്നതിനേക്കാൾ കമ്മ്യൂണിസ്റ്റ് രീതി അനുസരിച്ച് പാർട്ടി ജനറൽ സെക്രട്ടറിക്കാണ് പ്രാധാന്യം.
സെക്രട്ടറി
മുഖ്യമന്ത്രി പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ ഡിക്റ്റാറ്റ് അനുസരിക്കുക എന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി ദുർബലനാണ് ദുർബലനാണ് എന്ന് നിരന്തരം പാർട്ടിക്കുള്ളിൽ ഒളിഞ്ഞും തെളിഞ്ഞും അപസ്വരങ്ങൾ സ്വരങ്ങളുണ്ടാകുന്നു. ഇതിനുള്ള ഒറ്റയടിക്ക് മറുപടി കൊടുക്കാൻ ബേബിക്ക് കിട്ടിയ ഒരു ഒരു അട ഒരു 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 ഉപാധിയാണ്, ഒരു അവസരമാണ് സി പി ഐയെ കൂട്ടുപിടി.
അവസരം.
ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുകയാണ്. സി പി ഐ നൽകിയ വലിയൊരു പ്രത്യയശാസ്ത്ര സാധ്യതയുണ്ട്. തങ്ങളാണ് സ്ഫുടം ചെയ്തെടുത്ത കമ്മ്യൂണിസ്റ്റുകാർ.
അതെ,
ഇടതുപക്ഷ നയങ്ങളുമായി കേന്ദ്രവുമായി യാതൊരു സന്ധിയുമില്ല. സംഘപരിവാറിൻ്റെ കാവ്യവൽക്കരണ അജണ്ടയെ അതിശക്തമായി എതിർക്കുന്ന ഇടത് ഐക്യനിര കെട്ടിപ്പടുക്കുന്നതിൽ സി പി ഐയേക്കാൾ പ്രാധാന്യം സി പി എമ്മിനാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന രീതിയിൽ M A Baby C P എമ്മിൻ്റെ അത്യാവശ്യം ആളുകളെ കോൺഫിഡൻസ് എടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് സി പി എമ്മിനുള്ളിൽ തന്നെ പിണറായിയെ നേരിട്ടെടുക്ക എതിർക്കാൻ തക്ക വലിപ്പമാർക്കും ഇല്ലാത്തത് കൊണ്ട് ഈ പൊച്ചം പൊച്ചമുള്ള പറച്ചിലുകൾ ഇതെല്ലാം കൂടി ഒരു സമ്മർദ്ദം എന്ന രീതിയിൽ ഇൻഡയറക്റ്റാണ് സി പി എമ്മിനുള്ളിൽ തന്നെ സി പി ഐ പറയുന്നൊരു ന്യായമില്ലേ, പിണറായി എന്നത് ഒരു വ്യക്തിയാണ്, ഒരു വ്യക്തി എടുക്കുന്ന തീരുമാനമാണ്. അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി എന്നത് ഒരു മാപ്പുസാക്ഷി മാത്രമാണ്. അങ്ങനെ അനുവദിച്ചു കൊടുക്കാനാവുമോ? ഒരു പാർട്ടിക്കൊരു പാർട്ടിയുടെ സംഘടനാ രീതിയില്ലേ? അങ്ങനെ സംഘടനാ രീതിയുടെ വിജയം, ആ വിജയം അനൗപചാരികമായി സി പി എമ്മിനുള്ളിൽ എത്തിച്ചേർന്ന ചില ധാരണകൾ, അത് ശ്രീ പിണറായി വിജയനുമായി സംസാരിച്ച് അവർ തമ്മിൽ, Pinarayi Vijayan is a very intelligent man, very sharp intelligent man. അദ്ദേഹം മനസ്സിലാക്കി. അതുകൊണ്ട് വളയ്ക്കുക ചെയ്യുക, ഒടിക്കാൻ പാടില്ല എന്ന തത്വം ശിരസ വഹിച്ചുകൊണ്ട്, അപ്പോൾ തൻ്റെ തന്നെ തനിക്ക് മുഖം രക്ഷിക്കണമല്ലോ. അപ്പോൾ സി പി ഐ കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ മുഖം രക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് അതിനുള്ള എല്ലാ അവസരവും കൊടുത്തു. അതൊരു വശം. മറുവശത്ത് സി പി ഐക്കുള്ളിലും സമാനമായ മുഖം രക്ഷിക്കലുകൾ ആവശ്യമായിരുന്നു. നോക്കൂ, സി പി ഐ കണ്ട ഏറ്റവും ദുർബലനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന ടാഗിലേക്ക് അടുക്കുകയായിരുന്നു ശ്രീ ബിനോയ് വിശ്വം.
ബിനോയ് വിശ്വം ബിനോയ് വിശ്വം
അപ്പോൾ തൻ്റെ മുൻഗാമിയും തീരെ കാനം രാജേന്ദ്രന് നേരെയും ഇതേ പിണറായിയെ കാണുമ്പോൾ, സാഹിബിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്നത് മാതിരി, ആമ തല തൊണ്ടിലേക്ക് വലിക്കുന്നത് മാതിരി, അങ്ങനെ വലിയുന്ന ഉൾവലിയുന്ന സെക്രട്ടറിമാർ ആ പരമ്പരയിലെ ഏറ്റവും അവസാന ദുർബല കണ്ണി എന്ന പേര് മായ്ച്ചു കളയാൻ ബിനോയ് വിശ്വത്തിന് കിട്ടിയ ഒന്നാം തരം അവസരം. അദ്ദേഹം വിശ്വരൂപം കൊണ്ട് ആട്ടി നിന്നു. അദ്ദേഹം മറ്റ് എല്ലാ മന്ത്രിമാരെയും കോർഡിനേറ്റ് ചെയ്തു. മന്ത്രിമാർ, നാല് മന്ത്രിമാരും, വനിതാ മന്ത്രിയായ ചിൻ ചിഞ്ചുറാണിയും കെ രാജനും G R പിന്നെ അനിലും പി പ്രസാദും ഒരുമിച്ച് നിന്നു.
G R Anil Anil Rajeev ആ Prasad
അവർ പാർട്ടിയുടെ നയങ്ങളെ, പാർട്ടിയെ ആദ്യം പ്രതിഷ്ഠിച്ചു. സി പി എമ്മിൽ പലപ്പോഴും സംഭവിക്കാത്തതാണ് പാർട്ടി ഫസ്റ്റ് എന്നുള്ളത് പറയും. പക്ഷേ പി ഫോർ പാർട്ടി എന്നതല്ല, പി ഫോർ Pinarayi എന്നതാണ് പലപ്പോഴും വരുന്ന, യഥാർത്ഥത്തിൽ വരുന്നത്.
P four Pinarayi. അതെ,
അത് സി പി ഐ ഇതാണ് സംഘടനാ രീതി, കമ്മ്യൂണിസ്റ്റ് രീതികൾ ഇതാകുന്നു, ഞങ്ങളെ കണ്ട് പഠിക്കൂ. പാർലമെൻ്ററി ജനാധിപത്യം എങ്ങനെയാണ് ഒരു പാർട്ടി കൈകാര്യം ചെയ്യുന്നത് എന്ന് ഞങ്ങളെ കണ്ട് പഠിക്കൂ എന്ന രീതിയിൽ യഥാർത്ഥത്തിൽ ഒരു ഡെമോൺസ്ട്രേഷൻ ക്ലാസ് എടുക്കുന്നതിന് തുല്യമായിരുന്നു C P I. C P എമ്മിന് C P I party എങ്ങനെ കൊണ്ടുപോകണം, പാർട്ടിയുടെ ദർശനങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ക്ലാസ് എടുക്കുന്നതിന് തുല്യമായിരുന്നു അത്.
തീർച്ചയായും.
ഇതെല്ലാം വിവിധങ്ങളായ ഇതില്ലേ. അപ്പം തിരിച്ചു കഴിഞ്ഞ് ഈ കഴിഞ്ഞപ്പോൾ യഥാർത്ഥ തലക്കെട്ട് കൊടുക്കാനാവും, ബിനോയ് വിശ്വം പിണറായിയെ മലർത്തി അടിച്ചു എന്ന രീതിയിൽ തലക്കെട്ട് കൊടുക്കാവുന്ന രീതിയിലേക്ക് ബിനോയ് വിശ്വത്തിൻ്റെ ഗ്രാഫ് ഉയർന്നു.
അതെ, എല്ലാം ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്.
അതുമാത്രമല്ല, മറ്റൊരു പ്ലെയർ കൂടെ, അൺസങ് ഹീറോ, സി പി ഐയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ, കടുക്കിട അദ്ദേഹത്തിൻ്റെ സൈദ്ധാന്തികമായ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രതിച്ഛായക്ക് വളരെ ഏറെ ഏറെ മുന്നോട്ട് പോയി.
ഡി രാജ.
അപ്പോൾ ഡി രാജ ഇതിൽ നിന്നും നേട്ടമുണ്ടാക്കി വ്യക്തിപരമായി. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ സി പി ഐക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രതിച്ഛായ ഇടതുപക്ഷത്ത് ഉണ്ടായി.
അതെ,
അത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മൈൻഡഡായ ആളുകൾ കേരളത്തിലുണ്ട്. ഒരു there is a communist space in Kerala, അനിഷേധ്യമായ കാര്യമാണ്.
ജനങ്ങളുടെ
ഈ കമ്മ്യൂണിസ്റ്റ് സ്പേസ് എന്ന് പറയുന്ന സി പി എം സ്പേസോ സി പി ഐ സ്പേസോ അല്ല.
ഒരു യു ഡി എഫ് സ്പേസ് ഉണ്ട്. അത് കോൺഗ്രസ് സ്പേസ് എന്നോ കേരള കോൺഗ്രസ് സ്പേസ് എന്നോ ഇല്ല, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമായൊരു സ്പേസാണ്. അതുപോലെ കമ്മ്യൂണിസ്റ്റ് സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ ഇപ്പോൾ ഡി ഫാക്ടോ ഇറങ്ങി നിൽക്കുന്നത് സി പി എം ആണ്. അതിൻ്റെ നല്ലൊരു ക്ലെയിമെൻറ്റ് മുൻകാലത്തുണ്ടായിരുന്നതിനേക്കാൾ വർദ്ധിത വീര്യത്തോടുകൂടി നല്ലൊരു ക്ലെയിമെൻ്റ് ആകാൻ പ്രത്യയശാസ്ത്രം മുറുകെ പിടിക്കുന്ന, ആദർശങ്ങൾക്ക് ബലി കഴിക്കാത്ത, നാല് കാശിനു വേണ്ടി ആദർശം വിറ്റു തുലയ്ക്കാൻ കൂട്ടുനിൽക്കാത്ത ഒരു പാർട്ടി എന്ന നിലയിൽ പാർട്ടിയുടെ ഗ്രാഫ് ഇപ്പം പടപടാന്ന് പാർട്ടിയിൽ നിന്ന് ആളുകൾ ചോരുകയായിരുന്നു. കൊല്ലം ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്നും ഒരുപാട് പേര് രാജിവെച്ച് പല ലോക്കൽ വിഷയങ്ങളാണ്. എങ്കിൽ പോലും സി പി ഐക്ക് ഒരു ഭാവിയില്ല. ഇനി ഒരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല സി പി ഐക്ക്. ഭരണത്തിൽ തന്നെ സി പി എം നൽകുന്ന സീറ്റുകൾ വീതിച്ച് നൽകുന്നത് മാത്രം കൊണ്ട് തൃപ്തി അടയേണ്ടി വരും. ഇപ്പോൾ മത്സരിക്കുന്ന ഇരുപത്തിമൂന്ന് സീറ്റിൽ നിന്നും വീണ്ടും കുറയാനേ സാധ്യതയുള്ളൂ, കൂടാൻ സാധ്യതയില്ല. അതുകൊണ്ട് സി പി ഐ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സി പി ഐ എന്ന പാർട്ടി കേരളത്തിൽ അതിൻ്റെ പ്രസക്തി തിരിച്ചു പിടിക്കാൻ ലഭിച്ച ഒന്നാന്തരം അവസരം പൂർണ്ണമായി വിനിയോഗിച്ചു, ഉപയോഗപ്പെടുത്തി. അതിൻ്റെ എല്ലാ നേതാക്കളും, മന്ത്രിമാരുൾപ്പെടെയുള്ള ഈ നാല് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആറ് ഏഴ് പേരാണ് പ്രതിച്ഛായ വർദ്ധിപ്പിച്ചത്.
തീർച്ചയായും.
ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം, നാല് മന്ത്രിമാർ, ഇവരെല്ലാവരും തന്നെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്ന കാഴ്ച കണ്ടു.
ഡി രാജ, ബിനോയ് വിശ്വം. തീർച്ചയായും. അല്ല, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ, ഈ ഒരു ചോദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലെ എം എ ബേബി ഈ മാധ്യമങ്ങളോട് പറഞ്ഞ ഞാൻ നിസ്സഹായനാണെന്ന് പറഞ്ഞത് ഈ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പലതവണ ആവർത്തിച്ച് പാർട്ടിക്കുള്ളിൽ പുറത്തും അകത്തുമായി ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞ ആ ഒരു കാര്യം ദുർബലനാണെന്ന് പറഞ്ഞത് സർക്കാസ്റ്റിക്കായിട്ട് അദ്ദേഹം പറഞ്ഞതായിരിക്കുമല്ലേ?
ദുർബലനാണ് എന്ന് പറയുന്നത് ആ സമയത്തെ നിവൃത്തികേട് കൊണ്ടാണ്. പിന്നീടാണ് അദ്ദേഹം വലിയൊരു സാധ്യത കണ്ടത്. സി പി ഐ നൽകിയ, സി പി ഐ പ്രസൻറ്റ് ചെയ്തൊരു സാധ്യത എം എ ബേബി എന്ന ഷാർപ്പ് പൊളിറ്റീഷ്യൻ അത് ഉപയോഗപ്പെടുത്തി. വളരെ ഷാർപ്പ് പൊളിറ്റീഷ്യനാണ് അദ്ദേഹം, അത് ഉപയോഗപ്പെടുത്തി. ഇതെല്ലാം ഒരു പാർട്ടിയാണെന്ന് പറയുമ്പോഴും ഒരു പക്ഷേ സി പി എമ്മിലെ എല്ലാവരും പറയും നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ചൊരു ചുക്കും അറിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയുണ്ട്, ഇതൊക്കെ സ്ഥിരം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ വ്യക്തികളാണ് പാർട്ടി, വ്യക്തികൾ ചേരുന്നത് തന്നെയാണ് പാർട്ടി. എത്രയോ വൈജാത്യങ്ങളുള്ള വ്യക്തിത്വങ്ങളാണ് സി പി ഐയിലുള്ളത്, സി പി എമ്മിലുള്ളത്. ഈ ആളുകളെ ഒന്നിച്ചു കൊണ്ടുവരികയും ഒരു വ്യക്തിയുടെ കീഴിൽ ഒരു കമ്മ്യൂണിസ്റ്റ് സമ്പ്രദായം പലപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരൊറ്റ വ്യക്തിയുടെ ഇല്ല. ഈ ക്രൈസിസ് മാനേജ്മെൻറ്റ് തന്നെ സി പി ഐയും സി പി എമ്മും അത് മാനേജ് ചെയ്ത രീതി വ്യത്യസ്തമല്ലേ? സി പി ഐ എല്ലാ മേഖലകളിലും, സാർ ലോക്കൽ കമ്മിറ്റികൾ മുതൽ എല്ലാ തലങ്ങളിലും സമഗ്രമായ ചർച്ചകൾ നടത്തി. നിരന്തരമായി കേന്ദ്ര നേതൃത്വവുമായി നിരന്തരം ഏകോപനത്തിലാണ് പോയത്. പരസ്പരം മന്ത്രിമാർ പരസ്പരം ചർച്ച ചെയ്തു, മന്ത്രിമാർ പാർട്ടി നേതൃത്വവുമായി ചർച്ച ചെയ്തു, പാർട്ടി സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വവുമായിട്ട് സംസാരിച്ചു. സെക്രട്ടേറിയറ്റ് ഒരിക്കലും കൂടാതെ സെക്രട്ടേറിയറ്റ് സംവിധാനം കൂടുന്നു എന്ന് വേണ്ട, നിരന്തരം പാർട്ടിക്കുള്ളിൽ കൊടുമ്പിരി കൊണ്ട ചർച്ചകൾ. സി പി എമ്മിൽ അങ്ങനെയായിരുന്നില്ല.
Pinarayi Vijayan എന്തു പറയുന്നു എന്ന് ഉറ്റുനോക്കുകയായിരുന്നു. അപ്പോൾ ആ വാചകം, അത് തിരുമുഖത്ത് നിന്നും വരുന്ന വചനങ്ങൾ, വാചകങ്ങൾ അത് കേൾക്കാൻ കാതുകൾ കൂർപ്പിക്കുന്ന സി പി എമ്മിൻ്റെ ശൈലിയും ശരിയായ കമ്മ്യൂണിസ്റ്റ് രീതിയിൽ മുന്നോട്ട് പോയ സി പി ഐയുടെ ശൈലിയും ജെനുവിൻ കമ്മ്യൂണിസ്റ്റ് ഒബ്സർവേഴ്സ് അത് കാണുന്നുണ്ട്.
തീർച്ചയായും.
പക്ഷേ അണികളുടെ ഒരു ദാരിദ്ര്യം സി പി ഐക്കുണ്ട്. വർഗ ബഹുജന സംഘടനകൾ, ഇപ്പോൾ എ ഐ വൈ എഫ് ആകട്ടെ, എ ഐ എസ് എഫ് ആകട്ടെ, I T A I T U C ആകട്ടെ, ഈ വർഗ ബഹുജന സംഘടനകളുണ്ട്, തൊഴിലാളി, അധ്യാപക, വിദ്യാർത്ഥി സംഘടനകൾ, ഇതെല്ലാം തന്നെ യൂത്ത് സംഘടനകളൊക്കെ തന്നെ ദുർബലമായി നിൽക്കുന്നു. അവരെ രംഗത്തിറക്കി ഇപ്പം ഡി വൈ എഫ് ഐയുടെ അതേ ശക്തി എ ഐ വൈ എഫിന് അവകാശപ്പെടാനാവില്ലല്ലോ, എസ് എഫ് ഐയുടെ ശക്തിയുടെ നാലിലൊന്ന് പോലും എ ഐ എസ് എഫിന് അവകാശപ്പെടാനാവില്ലല്ലോ, അല്ലേ? ഇത് ഇതുപോലെ തന്നെയാണ്. അപ്പം ഇങ്ങനെ അണികളെ ഉയർത്തി നിർത്താൻ സി പി ഐക്ക് ലഭിച്ച ഒന്നാം തരം അവസരം ഇത് വിലപേശൽ എന്നുള്ള അവസരം കൂടിയായി മാറുമോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എന്നതാണ് പ്രധാന ചോദ്യം.
തീർച്ചയായും. ഏതായാലും ഇത്തരത്തിലുള്ള വലിയ ചോദ്യങ്ങൾക്ക് നടുവിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടി നിൽക്കുന്നത്. എന്നിരുന്നാൽ തന്നെയും സി പി ഐക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന പിണറായി വിജയൻ എന്നുള്ള ആ വാർത്താ തലക്കെട്ടിൽ നിന്ന് മാറി ചിന്തിക്കാനുള്ള സാഹചര്യങ്ങൾ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ ഒരുക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതൊരു തന്ത്രശാലിയായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി തന്നെയാണ് പിണറായി വിജയൻ എന്ന് പറയാതെ വയ്യ. കാരണം ആനുകൂല്യങ്ങളുടെ പെരുമഴ കൊണ്ട് അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ചർച്ചകളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ വഴിമാറ്റി ചിന്തിക്കാനായി എല്ലാവരെയും പ്രേരിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. നമ്മളോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ എപ്പിസോഡോട് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.